ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു തന്റെ മകളെയും പിടിച്ച് വിഷ്ണു ഇങ്ങനെ കരയാണ് കേട്ടോ. മോളെ അച്ഛനോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്ന രോഹിത് കേൾക്കുന്നുണ്ട്. പിന്നീട് ശ്യാമയോട് ചോദിച്ചിട്ട് വിഷ്ണു എന്റെ മോളെ കൊണ്ടുപോട്ടെ എന്ന് പറയുമ്പോൾ ശ്യാമ ആ കയറ്റത്ത് നിന്നും ഇറങ്ങി വന്ന് വിഷ്ണുവേട്ടന്റെ മോള് തന്നെയല്ലേ കൊണ്ടുപോയിക്കോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്യാമ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ വിഷ്ണു ആണെങ്കിൽ പപ്പിയെ ഇങ്ങനെ വാരിയെടുക്കുമ്പോൾ ഞാൻ കുഞ്ഞൊന്നല്ല, നീ കുഞ്ഞ് തന്നെയാണ്, എത്ര വലുതായാലും നീ കുഞ്ഞ് തന്നെ എന്ന് പറഞ്ഞ് ആ വണ്ടിയിലോട്ട് അങ്ങ് കയറ്റിയിരുത്താണ് കേട്ടോ. പിന്നീട് വിഷ്ണു തീ പാറും പോലെ അത്രയും സ്പീഡിൽ അങ്ങ് ഓടുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ രോഹിത്തിന് അത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. രോഹിത് ആകെ പതർച്ചയിലോട്ട് പോകുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ പിള്ളയും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇവിടെ ഉണ്ടായിരിക്കുന്ന വിഷ്ണുമോൻ എന്താ പറ്റിയത്? അത് കേൾക്കുന്ന ശ്യാമ പൊട്ടിക്കരഞ്ഞും കൊണ്ട് അകത്തോട്ട് പോവുക. അപ്പോഴേക്കും പൊന്നിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ സംഭവിച്ചതെന്ന് പിള്ള ചോദിക്കുമ്പോ എനിക്കറിയത്തില്ല എന്ന് പൊന്നി പറയുന്നു കേട്ടോ. പിന്നീട് ശ്യാമ പോകുന്നു രോഹിത്തിന്റെ അരികിലോട്ട്. രോഹിത് ആകെ സമാധാനം തെറ്റി ബീഡിയൊക്കെ വലിച്ചിങ്ങനെ നിൽക്കുന്ന രോഹിത്തിന്റെ മുന്നേ, രോഹിത്തെ നീ എന്നോട് ഒരിക്കലും ക്ഷമിക്കാതിരിക്കരുത്, നീ എന്നോട് ക്ഷമിക്കണം, അവരുടെ ജീവിതം ഇനിയെങ്കിലും ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടട്ടെ. കുഞ്ഞേച്ചിയുടെ മക്കളെ കുഞ്ഞേച്ചിക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ വിഷ്ണുവേട്ടനെ ഇനി ഒരിക്കലും നീ എന്നെ വെറുക്കല്ലേ, നീ എന്ന് മാത്രമാണ് എന്റെ ജീവിതത്തിലുള്ളൂ. ഞാനൊരു വൃത്തികെട്ട പെണ്ണൊന്നല്ല, ഒരിക്കലും ഞാൻ വൃത്തികേട് കാണിക്കത്തൂല. എനിക്കെന്റെ രോഹിത് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടും എന്നെ സത്യഭാമ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കള്ളങ്ങൾ ചെയ്തത്. ഇനി എന്നോട് ക്ഷമിക്ക് രോഹിത്, ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷെ രോഹിത്തിനോട് എല്ലാ തെറ്റുകളും ഞാൻ ഏറ്റു പറഞ്ഞില്ല. പിന്നെ രോഹിത് നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് ഇഞ്ചിഞ്ചായി കൊല്ലുന്നത്? രോഹിത് നീ ഇങ്ങനെ എന്നോട് ദേഷ്യം കാണിക്കില്ല, ഇനി അത്രയും ദേഷ്യം അടങ്ങുന്നില്ലെങ്കിൽ നീ എന്നെ കൊന്നോ, എന്നാലും കുഴപ്പമില്ല, രോഹിത്തിന്റെ കൈകളിൽ കൊണ്ട് മരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ ശ്യാം ഇങ്ങനെ ഏറ്റു പാടുമ്പോഴും രോഹിത് തിരിഞ്ഞു നോക്കുന്നില്ല. രോഹിത്തെ പ്ലീസ് രോഹിത്തെ, നീ എന്നെ എന്നോടൊന്ന് മിണ്ട്, അല്ലെങ്കിൽ എന്റെ നേർക്കൊന്ന് തിരി, എന്തെങ്കിലും ഒന്ന് രോഹിത്തെ ചെയ്യേ. കാര്യം ഞാനൊരു തെറ്റ് ചെയ്തു, പക്ഷെ ആ തെറ്റ് നിന്നോട് ഏറ്റു പറഞ്ഞില്ല രോഹിത്തെ, ദയവ് ചെയ്ത് നീ എന്നോട് മിണ്ട്. അവരുടെ മക്കൾ അവർക്ക് തിരിച്ചു കൊടുക്കുന്നു, ആ പാവങ്ങൾ ഇനി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഈ പ്രശ്നങ്ങൾ ഒരിക്കലും ആരോടും പറയരുത് രോഹിത്തെ, ഇനി ഇത് മൂന്നാമതൊരാൾ അറിയാൻ പാടില്ല, ഞാനും രോഹിത് മാത്രം അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത്തിന്റെ കാലിൽ വീണ് കരയുമ്പോ രോഹിത് ഒരു ഒരു ദയയും കാണിക്കുന്നില്ല കേട്ടോ. അത്രയും വൃത്തികെട്ട രീതിയിൽ രോഹിത് വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം രോഹിത് ചെറുതായി ഒന്ന് പതറുന്നെന്ന് കാണുമ്പോൾ തന്റെ ഫോണിലോട്ടൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ആണോ, എപ്പോഴാണ് ഇത് സംഭവിച്ചത്, എന്താ ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ തന്റെ കാലിൽ കിടക്കുന്ന ശ്യാമ. പക്ഷേ ശ്യാമയെ കാലുകൊണ്ട് ഒരൊറ്റ ചവിട്ടങ്ങ് ചവിട്ടി തള്ളിയിട്ട് രോഹിത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പക്ഷേ രോഹിത് ഈ പപ്പിയെ ഇങ്ങനെയൊക്കെ ചെയ്തതിലല്ല, രോഹിത്തിനെ സഹിക്കാനാവാത്ത ആ ന്യൂസ് രോഹിത്തിന്റെ ചെവിയിലെത്തിയിരിക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ശാലിനി ആകെ മനസ്സ് വിട്ടു പോയിരിക്കുകയാണ്. ശാലിനിയുടെ മനസ്സിൽ ഇങ്ങനെ കടന്നു പോവാണ് വിഷ്ണു പറയുന്നത്, നീ ചത്ത പോലെ എന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീഴില്ലടി, അത്രയും അറപ്പും വെറുപ്പുമായിരിക്കുന്നു എന്ന ആ വാക്ക് വല്ലാതെ അങ്ങ് വേദന വരികയാണ് കേട്ടോ. ശാലിനിക്ക് താങ്ങുന്നില്ല. ശാലിനി വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഒരു പേപ്പർ എടുത്ത് എന്തൊക്കെയോ ചെയ്തു ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ എന്തൊക്കെയോ കുറിക്കുന്നുണ്ട്.
എന്നാൽ വിഷ്ണു ആണെങ്കിൽ തന്റെ ഭാര്യയോട് പറഞ്ഞ വാക്ക് അതൊരിക്കലും താങ്ങാനാകാത്തൊരു വാക്ക് തന്നെ. തന്റെ ഭാര്യ തനിക്ക് വേണ്ടി ഇത്രയും വലിയ ത്യാഗങ്ങൾ ചെയ്തിട്ടും തന്നെ അത് മനസ്സിലാക്കാൻ പോയി മനസ്സിലാക്കിയില്ലല്ലോ എന്ന കുറ്റബോധത്തോടു കൂടി വിഷ്ണു ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ തന്റെ കുഞ്ഞിനെ തലോടുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്റെ കുഞ്ഞിനെയും തലോടി വിഷ്ണു ഇങ്ങനെ യാത്രയാവാണ്. അപ്പോഴാണ് അനുപല്ലവി ശാലിനിയുടെ റൂമിലോട്ട് കയറി വരുന്ന. അനുപല്ലവി, ചില കാര്യങ്ങൾ പെട്ടെന്ന് അതിവേഗത്തിൽ ചെയ്തു തീർക്കാനുണ്ട്, ചില കാര്യങ്ങൾ അങ്ങനെ വേണം. എന്താ മേഡം ഇങ്ങനെയൊക്കെ സംസാരിക്കും, നമ്മൾ എന്നും അങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്നാലും സ്പീഡിൽ മൂന്ന് ഫയലുകളുണ്ട്, ഈ മൂന്ന് ഫയലുകളും ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അത് അതിവേഗത്തിൽ അവർക്ക് ആ തുക കിട്ടുക തന്നെ വേണം, അതിൽ യാതൊരു മുടക്കവും വരാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും മാഡം ഞാനത് ചെയ്തിരിക്കും. ഇനി നീ അടുത്തത് ചെയ്യേണ്ടത് ഈ ഒരു പൈസ ലോട്ടറി വിൽക്കാൻ വരുന്ന ഇവിടെ ആ സ്ത്രീയില്ലേ, അവരുടെ മകൾക്ക് എന്തോ ഓപ്പറേഷനോ എന്തോ വേണമെന്ന് പറഞ്ഞിരിക്കുന്നു, അവർക്ക് നീ ഈ പണം നൽകണം. അത് കേൾക്കുന്ന അനുപല്ലവിക്ക് ചെറിയൊരു പൊരുത്തക്കേടുകൾ തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇടനെഞ്ച് പതറുന്ന വേദനയുമായി തന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ പുറത്തോട്ട് വരാതെ അത്രയും വേദനയോടുകൂടി ശാലിനി പറയാണ്, അനുപല്ലവി, ചില കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യണം. നമ്മുടെ ജീവിതം സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മുടെ സ്നേഹം തിരിച്ചറിയാൻ ആരുമില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതം പിന്നെ വേസ്റ്റാണ്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇനി നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് അർജന്റായ ഒരു ലെറ്ററാണ്, ഇത് നിന്റെ കൈകളിൽ വെക്കണമെന്നും പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് ഇറങ്ങുക കേട്ടോ. മേഡം മേഡം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമെങ്കിലും കൂടി ശാലിനി അതിന് ഉത്തരം നൽകുന്നില്ല. അങ്ങനെ ആ ഒരു കലക്ടറേറ്റിലൂടെ ആ വരാന്തയിലൂടെ ശാലിനി ഇങ്ങനെ നെഞ്ചു പൊട്ടുന്ന വേദനയുമായി പോകുമ്പോഴും തന്റെ മനസ്സിൽ വിഷ്ണു പറഞ്ഞ വാക്കുകളാണ് കേട്ടോ. ആ വാക്കുകൾ വല്ലാതെ വേദനിപ്പിക്കുന്നു. മറ്റൊരുത്തന്റെ കൂടെ കിടന്നതും അതുപോലെ തന്നെ നീ മരിച്ചാൽ പോലും എന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ വരില്ലെന്നും എന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷേ വിഷ്ണുവിനാണെങ്കിൽ വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. തന്റെ ഭാര്യയോട് പറഞ്ഞ ആ ആ നാക്കിൽ നിന്നും പോയ ആ വൃത്തികെട്ട വാക്കിനെ കുറിച്ച് ആലോചിച്ചും പിന്നീട് ശാലിനി പലവട്ടം വിഷ്ണു കേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വിഷ്ണുവിന്റെ മുന്നിലോട്ട് വരുമ്പോൾ ചില സാഹചര്യങ്ങൾ വിഷ്ണു കാരണം, സത്യഭാമ കാരണം, മറ്റുള്ളവർ കാരണം അങ്ങനെ തട്ടി നീങ്ങിയിരുന്ന ഗോപാലൻ കാരണം അങ്ങനെ തട്ടി നീങ്ങിയിരുന്ന ആ കാര്യത്തെക്കുറിച്ച് ഓർക്കണേട്ടോ. എന്റെ ശാലിനി എന്നോട് പലതവണ പറയാൻ ശ്രമിച്ചെങ്കിലും അവിടെയൊക്കെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ വരുന്നു, ഇതൊക്കെ എന്റെ വിധിയാണെന്ന് ആലോചിച്ചും കൊണ്ട് വിഷ്ണു പിന്നീട് ഒന്നും നോക്കില്ല. അനുപല്ലവിക്ക് പെട്ടെന്ന് ഫോൺ വിളിക്കാൻ കേട്ടോ. അങ്ങനെ അനുപല്ലവിക്കല്ല ശാലിനിക്കാണ് ഫോൺ വിളിക്കുന്നത്. അപ്പൊ ശാലിനിയുടെ ഫോൺ എടുക്കാതെയാണ് ശാലിനി പോയിരിക്കുന്നത് എന്ന് അനുപല്ലവി മനസ്സിലാക്കണേ. അങ്ങനെ അനുപല്ലവി ആ ഫോൺ കോൾ അങ്ങ് എടുത്തുടനെ എന്താ മേഡം എന്താ വിഷ്ണു എന്നിങ്ങോട്ട് പറയാൻ നിൽക്കുമ്പോഴേക്കും ശാലിനി ശാലിനി എന്ന് പറയുന്നത് ശാലിനി അല്ലാതെ അനുപല്ലവിയാണ്. മേഡം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മേഡം എങ്ങോ എങ്ങോട്ടാ പോയത്? നീ ശാലിനിക്കൊന്ന് പെട്ടെന്ന് കൊടുക്കുവോ? അയ്യോ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, ഫോൺ എടുക്കാതെയാണ് പോയിരിക്കുന്നത്. എന്താ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉള്ളതുപോലെ മേഡത്തിന്റെ സംസാരത്തിൽ എനിക്ക് തോന്നി. പന്തിയില്ലായ്മ, ഒരു പതർച്ച, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറയുമ്പോ വിഷ്ണുവിനെ അവിടെ പറയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ വിഷ്ണു പറയണേ, നീ ഒരു പണി ചെയ്യാനും പല്ലവി, അവിടെ എവിടെയെങ്കിലും ശാലിനി നിൽക്കുന്നുണ്ടോ? തൊട്ടരികത്ത് തന്നെ ഉണ്ടാവും, നീ പെട്ടെന്ന് ഓടിപ്പോയി ശാലിനിയുടെ കയ്യിൽ കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ അനുപല്ലവി പറയുന്നുണ്ട്, മേഡം എന്റെ കൈകളിൽ തന്ന ആ ലെറ്റർ ഞാൻ പൊട്ടിച്ചു നോക്കിയപ്പോൾ അത് റെസിഗ്നേഷൻ ലെറ്റർ ആണ്, മേഡം രാജിവെക്കുന്നു. എന്ത് മേഡം രാജിവെക്കുന്നു? ശാലിനി രാജിവെക്കുന്നു? എന്തിനു വേണ്ടി എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മേഡം രാജിവെക്കുന്നു എന്നോ എന്ന് വിഷ്ണു ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഇനി പെട്ടെന്ന് നോക്കി എന്ന് പറഞ്ഞ് കലക്ടറേറ്റിന്റെ വരാന്തയിലൂടെ വന്ന് നോക്കുമ്പോ താൻ കാണുന്ന കാഴ്ച അവിടെ ആരുമില്ല കേട്ടോ. ശാലിനിയെ കാണുന്നില്ല. അനുപല്ലവി ആകെ പതറിപ്പോവാണ്. ഈശ്വര, ഇനി എന്ത് ചെയ്യും? തന്റെ ഫോണ് പോലും കൊണ്ടുപോവാതെ പോയത് കൊണ്ട് തന്നെ ശാലിനിയെ ആ ലൊക്കേഷൻ വെച്ച് പിടിക്കാനും പറ്റത്തില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ പതറിപ്പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് എങ്ങനെ സുസ്മിതയാണ് കാണിക്കുന്നത്. സുസ്മിതന്റെ അടുത്ത് രോഹിത് വന്നിരിക്കുകയാണ്. പിന്നെ നീ എന്താടോ വിചാരിക്കുന്നത്, സീമക്കൊന്ന് വെട്ടാനല്ലല്ലോ കാട്ടിലോട്ട് പോയിരുന്നത്. കാടിന്റെ മക്കളുടെ അമൂല്യമായ നിധികൾ വെട്ടിയെടുത്താൽ സർക്കാർ ഏറ്റെടുക്കും, വനവകുപ്പ് ഏറ്റെടുക്കും. അതൊക്കെ നീ മനസ്സിലാക്കണേടാ. എന്താ എന്താ നീ പറയുന്നത്? എന്താ സുസ്മിത നീ പറയുന്നത്? ഞാൻ പറയുന്നത് സത്യമായ സത്യം തന്നെ, പച്ചയായ സത്യം. അപ്പൊ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ? പിന്നെ നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാതെ പോലീസ് എന്തായാലും അറസ്റ്റ് ചെയ്യും. അപ്പൊ ഞാൻ ജയിലിൽ പോയി കിടക്കുമോ? ആ തീർച്ചയായും ജയിലിൽ പോയി കിടക്കും. ഇതൊക്കെ ഇപ്പൊ ഇത്ര പറയാനുണ്ടോ? ജയിലിൽ പോയി കിടക്കുന്നു ഇത്ര പുത്രിയല്ലടോ, എന്താ നീ പറയുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ ഒച്ചയെടുത്തും കൊണ്ട് സംസാരിക്കാൻ ഒരുങ്ങാണ് കേട്ടോ രോഹിത്. അതെ, നീ കാടിന്റെ മക്കളുടെ സ്വർണ്ണമാണ് നീ തൊട്ടിരിക്കുന്നത്. പിന്നെ അവരത് കണ്ടു നിൽക്കില്ല, അവരതിൻ്റെതായ തിരിച്ചിട്ട് നിനക്ക് തന്നിരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നീ അകത്ത് തന്നെ എന്ന് പറയുമ്പോ രോഹിത് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇനി ശാലിനി മരിക്കാനാണ് കടലിലോട്ട് പോകുന്ന ആ ഒരു രംഗമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ പോകുമ്പോ വിഷ്ണു അന്ന് അടിച്ചെടുത്ത ആ വിഷ്ണു ശാലിനി I S എന്ന് പറഞ്ഞിട്ടുള്ള ആ ബോർഡ് എടുത്തിട്ടാണ് ശാലിനി പോയിരിക്കുന്നത്. അങ്ങനെ കടലിന്റെ തീരത്ത് ചെല്ലും. പിന്നീട് ശാലിനിയുടെ കണ്ണിലൂടെ പല ചോദ്യങ്ങളും ചോദിക്കും. അങ്ങനെ ശാലിനി മരണത്തിലോട്ട് പോയിരിക്കുന്നു കേട്ടോ.